യുകെയിൽ ജൂലൈ 4-ന് ഇലക്ഷൻ ആരംഭിക്കുകയാണ്. ഋഷി സുനക്കിന്റെ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടി ഇത്തവണത്തെ പ്രചാരണത്തിൽ വളരെയധികം പുറകിലാണ്. അതിനിടയിലാണ് തീവ്ര വലതുപക്ഷ പാർട്ടി പ്രചാരകനായ ആൻഡ്രൂ പാർക്കർ എന്ന വ്യക്തി സുനക്കിനെ വംശീയമായി അധിക്ഷേപിച്ചിരിക്കുന്നത്. ബ്രിട്ടനിലെ ആദ്യത്തെ വംശീയ ന്യൂനപക്ഷ പ്രധാനമന്ത്രിയായ സുനക് ചാനൽ 4 news സംപ്രേഷണം ചെയ്ത പരിപാടിയിലാണ് ഇത് വെളിപ്പെടുത്തിയത്. ഋഷി സുനക്കിന്റെ എതിർ സ്ഥാനാർത്ഥി നൈജൽ ഫാരേജിന്റെ വലതുപക്ഷ റീഫോം UK പാർട്ടിയുടെ ഒരു അനുയായി തന്നെക്കുറിച്ച് വംശീയ അധിക്ഷേപം രേഖപ്പെടുത്തിയതിൽ തനിക്ക് വേദനയും ദേഷ്യവുമുണ്ടെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. പഞ്ചാബി ഇന്ത്യൻ വംശജരായ ഹിന്ദു മാതാപിതാക്കൾക്ക് 1980-ൽ തെക്കൻ ഇംഗ്ലീഷ് തുറമുഖ നഗരമായ സതാംപ്ടണിലാണ് സുനക് ജനിച്ചത്. ദക്ഷിണേഷ്യൻ പൈതൃകത്തിലുള്ള ആളുകളോട് വംശീയമായി കണക്കാക്കുന്ന അധിക്ഷേപ വാക്കുകൾ ഉപയോഗിച്ചാണ് സുനക്കിനെ പരിഹസിച്ചത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ജനങ്ങളെ അധിക്ഷേപിക്കാൻ അമേരിക്ക, ഇംഗ്ലണ്ട് പോലുള്ള രാജ്യത്തിലെ വർണ്ണവെറിയന്മാർ ഉപയോഗിക്കുന്ന വാക്കാണ് പാക്കി എന്നത്. 1960-ന് ശേഷം ഇന്ത്യയിൽ നിന്നുള്ളവർ England, America, France, Italy, Canada, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോവുകയും അവിടെ സ്ഥിരതാമസമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 1970-ന് ശേഷം പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ധാരാളം മുസ്ലിം കുടിയേറ്റക്കാർ ഈ രാജ്യങ്ങളിലേക്ക് അനധികൃതമായും അല്ലാതെയും എത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിം സമുദായക്കാർ അവരുടെ ലോകം സൃഷ്ടിക്കുകയും അവർ അവിടെ മുസ്ലിം മതം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ട് വെള്ളക്കാർക്ക് പാകിസ്ഥാനികളോട് പൊതുവെ വെറുപ്പാണ്. അതുകൊണ്ട് ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വെറുപ്പുള്ള എല്ലാ ആൾക്കാരെയും ഇവർ പാക്കി എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ചീത്ത വിളിക്കുന്നത്. ഈ പാക്കി എന്ന വാക്കാണ് സുനക്കിനെ അധിക്ഷേപിക്കാനും ഉപയോഗിച്ചിരിക്കുന്നത്.